സാധ്യതകളെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ഭരണ നേതൃത്വമാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരേണ്ടതെന്ന് ബി ജെ പി സംസ്ഥാന president. B J P Irinjalakuda municipal നേതൃത്വ യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസന സങ്കല്പം മുന്നോട്ട് വെച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പി കൃത്യമായി അത് നടപ്പാക്കിയ ചരിത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനശ്രദ്ധ തിരിക്കാനാണ് യു ഡി എഫും എൽ ഡി എഫും ശ്രമിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.
ഇതിപ്പോൾ എലക്ഷൻ്റെ കാര്യങ്ങളും അതിൻ്റെ എന്താണ് സ്റ്റേറ്റസ് നോക്കാൻ വന്ന് വന്നിരിക്കുകയാണ്. നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ജില്ലയിൽ നമുക്ക് എത്ര സാധ്യതയുണ്ട്, നല്ല കോൺഫിഡൻസും ഉണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, ആ, ഒരു വികസിത irinjalakuda ഇവിടെ സൃഷ്ടിക്കാൻ പാർട്ടി ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏഹ്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങൾ ഒരു അവസരം തരുന്നതാണ് ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു ആഗ്രഹവും ഞങ്ങളുടെ ഒരു വിശ്വാസവും. സംസ്ഥാനത്തിനെ കുറിച്ച് കുറിച്ച് സംസാരിക്കാണോ, ജില്ലേനെ കുറിച്ചാണോ, irinjalakuda മുനിസിപ്പാലിറ്റിനെ കുറിച്ചാണോ, മാറി മാറി ഭരിച്ച ഒരു യു ഡി എഫും എൽ ഡി എഫിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി കണ്ടിട്ടുണ്ടല്ലോ. നാടിൻ്റെ സ്ഥിതി എന്താണ്, മുനിസിപ്പാലിറ്റിൻ്റെ സ്ഥിതി എന്താണ്, ഒരു വികസനവും ഇല്ല, ഒരു പ്ലാനും ഇല്ല, ഒരു വിഷനും ഇല്ല. എവിടെ നോക്കിയാലും അഴിമതി. ഞങ്ങൾ കൃത്യമായി പരിശോധി പരിശോധിക്കുമ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ ബഡ്ജറ്റിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചറാണ്. ഇവിടെ വികസനമൊന്നും നടന്നിട്ടില്ല. ഒരു ഒരു അങ്ങനെ ഒരു എക്കണോമിക് ആക്ടിവിറ്റി നടക്കുന്നില്ല. എത്രയോ സാധ്യതയുണ്ട്. സാധ്യതയെ യാഥാർത്ഥ്യമാക്കാൻ ഇവിടെ ഒരു കഴിവുള്ള താല്പര്യമുള്ള ഒരു ഭരണം വരണം. അത് B J P politics of performance വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. നരേന്ദ്രമോദിജിനെ പഠിച്ച ഒരു പാർട്ടിയാണ്. അത് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഞങ്ങളൊരു ആഗ്രഹമുണ്ട്. അത് ജനങ്ങൾ അവസരം തരുന്നതാണ് ഞങ്ങൾ.